മോനാ, അവനിവിടെ LKGയിലാ. ആ ക്ലാസ് പോണ്ടേ?
വേണ്ട, എനിക്ക് പോവണ്ട, പോവണ്ട,
അതെന്താ? ഇന്ന് അമ്മയും കൂടി ഇരിക്കില്ലേ, പിന്നെന്താ?
പോണ്ട. പോകുമ്പോ
ഐസ്ക്രീം വാങ്ങണോ? ആ അമ്മ വാങ്ങിച്ചു തരൂ കേട്ടോ. എന്തായാലും ഇറങ്ങി നിൽക്ക്, നമുക്ക് പോവാ.
എനിക്ക് പോകാൻ ക്ലാസ്സില്, പോകാൻ ക്ലാസ്സില്.
ഇതിപ്പോ ഏട്ടനും ക്ലാസ് പോലെ ഉണ്ടാവില്ല.
അപ്പൊ ഇങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. എന്തായാലും റിപ്പോർട്ടിംഗ് ആണോ എന്നൊന്നും കുട്ടികൾ നോക്കില്ലല്ലോ. അച്ഛനെ കണ്ടപാടെ ആകെപ്പാടെ പരിഭവമായി. എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ വീട്ടിൽ പോകാലോ എന്ന് വിചാരിച്ച് കാണും പാവം. അത്രത്തോളം ആത്മാർത്ഥ ഇതുണ്ടാകും, ഒരു ബന്ധം ഉണ്ടാകും. ഈ സ്കൂളിലൊക്കെ പോകുന്നു എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ കുഞ്ഞുനാളിൽ നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കും, വലിയ സങ്കടമായിരിക്കുമല്ലോ. എന്തായാലും കമലും ആ കുഞ്ഞു കുട്ടനും നമ്മുടെ കൂടെ ചേരുന്നുണ്ട് തത്സമയം റിപ്പോർട്ടിൽ. അപ്പോൾ കമൽ, ദാ ആള് കൂടെയുണ്ട്. എന്ത് പറയുന്നു സ്കൂളിലൊക്കെ പോയ കാര്യങ്ങളൊക്കെ കണ്ടു വലിയ പരിഭവമായിരുന്നു. എന്തായാലും ക്ലാസ്സിൽ പോകണം, അത് അത്യാവശ്യമാണ്, പോയിട്ടുണ്ട്. എന്താണ് വന്നിട്ട് വിശേഷങ്ങളൊക്കെ മോനും പറ കേട്ടോ.
രാവിലെ ആ തുടക്കത്തിലുള്ള ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ക്ലാസ് പോയിട്ട് അതിനേക്കാളും വലിയ ബഹളമായിരുന്നു എന്നാണ് ഇവൻ്റെ അമ്മ പറയുന്നത്. അതായത് ജഡ്ജി, അവിടെ ഒരു റിട്ടയർഡ് ജഡ്ജിയാണ് എഴുത്തിനൊക്കെ ഇരുത്തുന്നുണ്ടായിരുന്നത്. എഴുത്തിനിരുത്തുന്നിടത്തുനിന്നൊക്കെ എണീറ്റ് ഓടി കരഞ്ഞ് വിളിച്ച് ക്ലാസ്സിലൊന്നും ഇരുന്നില്ല എന്ന് തോന്നുന്നു. എന്തൊക്കെയാ ഇതിലും വിശേഷം ഉണ്ടായേ? അച്ഛനിങ്ങി പോകുന്നതിന് ശേഷം എന്തുണ്ടായ സ്കൂളിൽ? ആ
സ്കൂളിൽ എന്നാ ജഡ്ജ് എഴുതിച്ച.
ജഡ്ജി എഴുതിച്ചോ? എന്താ എഴുതിച്ചേ?
ഓക്കേ,
ഏന്ന് എഴുതിച്ചോ?
ആ
എവിടെ?
അടിയിൽ ഇങ്ങനെ.
അരിയിലോ?
ആ
എന്നിട്ട് അമ്മ പറഞ്ഞു ദിലു അവിടെ ഇരുന്നില്ല, എണീറ്റ് ഓടി കരഞ്ഞു എന്നൊക്കെ. ശരിയാ?
അത് പണ്ട് പോതന്നെ അടിയിൽ മതി.
ഇതിപ്പോ ഏട്ടനും ക്ലാസ് പോലെ ഉണ്ടാവില്ല. ആ അതുപോലെ അല്ല, ദിലു കരഞ്ഞോ?
ആ
അവനിവിടെ LKGയിലാ.
കഞ്ഞു
എന്തിനാ കരഞ്ഞേ?
അത് കൂള് അത്
ഇന്ന് അമ്മയും കൂടി ഇരിക്കില്ലേ, പിന്നെന്താ?
അച്ഛനെ ഞാൻ ചങ്ങത്ത് പറ്റി പിന്നെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ.
ജഡ്ജി എഴുതിച്ചിട്ട് കരഞ്ഞോണ്ട് എണീറ്റ് മടിന്ന് ഓടിയോ?
അത്
ഓടിയോ?
ഐസ്ക്രീം വാങ്ങണോ? ആ അമ്മ വാങ്ങിച്ചു തരൂ കേട്ടോ.
ഓടിയെന്ന് പറ. ഓടിയോ?
മതി.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ സ്കൂളിൽ ഉണ്ടായേ?
എന്തായാലും ഇറങ്ങി നിൽക്ക്,
കഴിഞ്ഞിട്ട് പിന്നെ
ഇതിപ്പോ ഏട്ടനും ക്ലാസ് പോലെ ഉണ്ടാവില്ല.
ക്ലാസ് പോയോ? ഇല്ല. അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോന്നോ? എഴുതിച്ച് കഴിഞ്ഞിട്ട് സമ്മാനം കിട്ടിയോ?
മോനാ, അവനിവിടെ LKGയിലാ.
ആ തമാ കിട്ടിയ എനിക്ക് ഫോട്ടോ എടുത്ത കൊണ്ടുപോയേ.
ഫോട്ടോ എടുത്തോ?
ആ
സമ്മാനം എന്താ കിട്ടിയേ?
സമ്മാനം എന്തായോ, ഞാൻ തെരച്ചിന്റെ ഫോട്ടോ എടുത്തില്ല.
ഇന്ന് അമ്മയും കൂടി ഇരിക്കില്ലേ, പിന്നെന്താ?
ആ സമ്മാനം തെരച്ചിൽ ഞാൻ ഒരു ഫോട്ടോ എടുത്തില്ല.
എന്തിന്റെ ഫോട്ടോ?
അത്
ഓഹോ, അത് സമ്മാനം കിട്ടി. അല്ല, ഇനിയിപ്പോൾ നാളെ പോണ്ടേ?
ഐസ്ക്രീം വാങ്ങണോ?
നാളെ സ്കൂൾ ബസ്സിലല്ലേ പോന്നേ?
അമ്മ വാങ്ങിച്ചു തരൂ കേട്ടോ.
ആ
അല്ലേ? കരയാതെ പോവോ രാവിലെ?
എന്തായാലും ഇറങ്ങി നിൽക്ക്, പോവാ.
ഉറപ്പാ? കരയാതെ സ്കൂൾ ബസ്സിൽ കയറി പോവും. എന്നിട്ട് ക്ലാസ് പോയിരിക്കും.
ഇതിപ്പോ ഏട്ടനും ക്ലാസ് പോലെ ഉണ്ടാവില്ല.
ടീച്ചറെ കണ്ടോ? ദിലുവിൻ്റെ ടീച്ചറെ ഇന്ന് കണ്ടോ? പരിചയപ്പെട്ടോ?
മോനാ, അവനിവിടെ LKGയിലാ.
ആ,
പരിചയപ്പെട്ടു. പക്ഷെ ടീച്ചറൊന്നും മിണ്ടൊന്നുമില്ല.
മിണ്ടിയൊന്നുമില്ല. നാളെ മിണ്ടു കേട്ടോ. അപ്പം നാളെ രാവിലെ നമ്മൾ ഉഷാറായിട്ട് പോവല്ലേ? യൂണിഫോം ഇടണ്ടേ നാളെ? യൂണിഫോം മറ്റേ വള്ളി ട്രൗസർ പോലത്തെ യൂണിഫോം ഒക്കെ ഇട്ടിട്ടല്ലേ നാളെ നമ്മൾ പോകുന്നത്? അപ്പം നാളെ നമ്മൾ സൂപ്പറായിട്ട് പോകും കേട്ടോ സ്കൂളിൽ, അല്ലേ ദിലു?
ഐസ്ക്രീം വാങ്ങണോ? ആ അമ്മ വാങ്ങിച്ചു തരൂ കേട്ടോ.
ഞാൻ പറ്റിൽ പോയിക്കാം.
സ്കൂൾ ബസ്സിൽ.
എന്തായാലും ഇറങ്ങി നിൽക്ക്, നമുക്ക് പോവാ.
ആ, വേറെ യെല്ലോ ബസ്സിൽ.
എല്ലാ അവിടെ അന്ന് അവിടെ വെട്ടാൻ കാട്ടിരിക്കും നമുക്ക്.
ഇതിപ്പോ ഏട്ടനും ക്ലാസ് പോലെ ഉണ്ടാവില്ല. ആ ബസ് സ്റ്റാൻഡിൽ കാത്തു നിന്നിട്ട് യെല്ലോ ബസ് കയറണേ.
ആ,
കരയില്ലല്ലോ നാളെ?
അച്ഛൻ നാളെ കഴിയുക.
അച്ഛന് നാളെ തിരക്കുള്ള ദിവസമല്ലേ, എന്നാലും നമുക്ക് നാളെ യെല്ലോ ബസ്സിലൊക്കെ കയറി പോവാം കേട്ടോ.
ഇരിക്കില്ലേ പിന്നെന്താ?
അപ്പം പ്രോമിസ് ആണേ, നാളെ കരയാതെ പോവും സ്കൂളിൽ. റെഡി?
അച്ഛന് കൂടുതൽ ആച്ചന്റെ ഉണ്ടത്.
അപ്പം നാളെ ഞങ്ങൾ കരയാതെ എന്തായാലും സ്കൂൾ ബസ് കയറി മിടുക്കനായി സ്കൂളിൽ പോകുമെന്നാണ് ആദിൽ പറയുന്നത്.
അപ്പോൾ എന്തായാലും ഒരുപാട് വിശേഷങ്ങൾ അവനും പറയാനുണ്ടാകും. അതാ കേട്ടല്ലോ, അങ്ങനെയൊക്കെയാണ് ഓരോ വിശേഷങ്ങൾ. ശരിക്കും കമലിനെ സംബന്ധിച്ച് വലിയ സന്തോഷം തന്നെയായിരിക്കും. ഒരിക്കലും മറക്കാനാകാത്ത നിമിഷങ്ങളിൽ ഒന്ന് തന്നെയായിരിക്കും ഇത് എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കും ആർക്കും ഒരു സംശയമില്ല. എന്തായാലും മക്കൾ അടിപൊളിയായിട്ട് പഠിച്ച് വളർന്നു വരിക, അതേ പറയാനുള്ളൂ. ശരി കമൽ, എല്ലാ ആശംസകളും.